കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റി ഞാറക്കൽ ലേബർ കോർണറിൽ നടത്തിയ കർഷക കൂട്ടായ്മ സമ്മേളനം കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്ര അധ്യക്ഷത വഹിച്ചു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് ന്യായമായ വില ഉറപ്പാക്കുന്ന നിയമം നടപ്പാക്കണമെന്നും കാലവർഷക്കെടുതി നേരിടുന്ന കർഷകരുടെ കാർഷിക വായ്പാ തിരിച്ചടവിന് നിശ്ചിത കാലത്തേക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പള്ളി ആവശ്യപ്പെട്ടു.
അതേപോലെ തന്നെ കർഷകർ ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് ഇന്ന് ഭരിക്കുന്ന നമ്മുടെ സർക്കാർ കർഷകരെ ഒട്ടും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു പ്രവണതയാണ് തുടരുന്നത്. അവർക്ക് ന്യായമായ വില കിട്ടുന്നില്ല. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇടനിലക്കാർക്ക് കിട്ടുന്ന ആ ലാഭം പോലും സാധാരണ കർഷകന് കിട്ടുന്നില്ല. ഒരു കർഷകൻ ഒരു വിള ഉൽപ്പാദിപ്പിച്ചാൽ അത് മാർക്കറ്റിൽ കൊണ്ടുചെല്ലുമ്പോൾ ആ കർഷകൻ ഉൽപാദനത്തിനായി എത്ര ചെലവാക്കിയോ ആ കാശ് പോലും കിട്ടാതെ ബുദ്ധിമുട്ടുന്ന കർഷകനാണ് ഇന്ന് നമുക്ക് കേരളത്തിലുള്ളത്. ഇതിന്റെ ഇടയിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നവർക്ക് കർഷകനേക്കാൾ കൂടുതൽ ലാഭം കൊയ്യുന്ന ഒരവസ്ഥയാണ് ഇന്ന് നേരിടുന്നത്. അപ്പോൾ കർഷകർക്ക് അവരെ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് ന്യായമായ വില ലഭിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. അതേപോലെ തന്നെ വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ സാധിക്കാത്ത കർഷകർക്കെതിരെ ബാങ്കുകൾ എടുത്തിരിക്കുന്ന ജപ്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർത്തിവെക്കണം. കാരണം അവർക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കണം. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായ കാലവർഷക്കെടുതിയെല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഈ കാലവർഷക്കെടുതിയിൽ ഈ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അവരെ ജപ്തി ചെയ്യാനായിട്ട് നോട്ടീസ് അയക്കുകയും അവരെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് ഇന്ന് സർക്കാർ പിന്തുടരുന്നതെങ്കിൽ അതിന് ശക്തമായ സമരത്തിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കർഷകരെയും കൂട്ടിക്കൊണ്ട് ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഞാൻ ഇത്തരത്തിൽ ഓർപ്പിക്കുകയാണ്.
കർഷക കൂട്ടായ്മ സമ്മേളനത്തിൽ വെച്ച് വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലുള്ള മികച്ച കർഷകരെ ആദരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു, നായരമ്പലം മണ്ഡലം പ്രസിഡന്റ് എൻ ആർ ഗിരീശൻ, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ എ ഡി ഉണ്ണി, ജോസി ചക്കാലക്കൽ, ജോസഫ് നരികുളം, ഫ്രാൻസിസ് അറക്കൽ, മണ്ഡലം പ്രസിഡന്റുമാരായ കെ ഡി ഷാജഹാൻ, ജോയ് പണിക്കന്തറ, ടൈറ്റസ് പൂപ്പാടി, എം രാജഗോപാൽ, സെബാസ്റ്റ്യൻ തേക്കാനത്ത്, മികച്ച കർഷകർക്കുള്ള ആദരവ് ഏറ്റുവാങ്ങിയ John Panikkathara, Jose Paul Maliyekkal, N J Shaijan, Paul Manadan, baby Krishna തുടങ്ങിയവർ പ്രസംഗിച്ചു.